നിരന്തരമായുണ്ടാകുന്ന ഗതാഗത തടസ്സത്തിൽ വലഞ്ഞ് പുളിയന്മല കട്ടപ്പന റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ. പാതയിലെ വളവുകളിൽ രൂപപ്പെട്ട ഗട്ടറുകളിൽ വാഹനങ്ങൾ കുടുങ്ങിയാണ് ഗതാഗത തടസ്സമുണ്ടാകുന്നത്. വാഹനം കുടുങ്ങുന്നത് നിരന്തര സംഭവമായിട്ടും നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പും മറ്റധികാരികളും.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായ പുളിയന്മല കട്ടപ്പന റോഡിലാണ് നിരന്തരമായി ഗതാഗത തടസ്സമുണ്ടാകുന്നത്. ഒരു മാസത്തെ കണക്കെടുത്താൽ പത്തിലധികം തവണയാണ് പാതയിൽ പൂർണ്ണമായി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുള്ളത്. പാതയിൽ വിവിധങ്ങളായ ഭീമൻ വളവുകളാണ് നിലവിലുള്ളത്. ഈ വളവുകളിൽ വൻ ഗർത്തങ്ങളും രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ഗർത്തങ്ങളിൽ വലിയ വാഹനങ്ങൾ കുടുങ്ങിയാണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുന്നത്. പിന്നീട് മണിക്കൂറുകൾ പാതയിലൂടെയുള്ള ഗതാഗതം നിശ്ചലമാകും. തുടർന്ന് കട്ടപ്പനയിൽ നിന്ന് പോലീസും മറ്റ് അധികാരികളും എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനാവുക. ഗതാഗത തടസ്സം നിരന്തരമായതോടെ പാതയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുകയാണ്.
പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായിട്ടുള്ള കട്ടപ്പന പാറക്കടവ് മുതൽ പുളിയന്മല വരെയുള്ള വഴിയിൽ നിരന്തരമായിട്ട് ഇപ്പോൾ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് നമ്മുടെ പുളിയന്മലയ്ക്ക് ഏറ്റവും ഹിൽ ടോപ്പിന് ഇപ്പുറത്ത് ഏറ്റവും മുകളിലുള്ള വളവിൽ, ആ വളവിൽ വലിയ ഗർത്തങ്ങളുണ്ടായിരിക്കുന്നു. അത് മാത്രമല്ല, എതിർ രണ്ട് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ദിശ അറിയാൻ കഴിയാത്ത രീതിയിൽ കാട്ടു ചെടികൾ വളർന്നു നിൽക്കുന്നു. ഇത് നിത്യസംഭവമായി മാറിയിരിക്കും അവിടെ ഈ ഗതാഗത കുരുക്കുണ്ടാകുന്നത്. വഴി അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുവാനും ആ വഴിയിൽ മുൻകൂട്ടി ഇത് ദിശാസൂചികൾ അല്ലെങ്കിൽ ഈ വരുന്ന ഡ്രൈവർമാർക്ക്, പുറത്തുനിന്ന് വരുന്ന ബസ് വാഹനത്തിൻ്റെ ജീവനക്കാർക്ക്, ഡ്രൈവർമാർക്ക് ഈ വഴിയെക്കുറിച്ച് മുൻകൂട്ടി വിവരം നൽകുന്നതിനുള്ള ദിശാസൂചികൾ അവിടെ സ്ഥാപിക്കുകയും ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് ഈ വഴിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് അടിയന്തരമായ ഇടപെടൽ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
കഴിഞ്ഞ ദിവസം ലോഡുമായി എത്തിയ കണ്ടെയ്നർ ലോറി കുടുങ്ങി പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് കട്ടപ്പനയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും എത്തിയാണ് ജെ സി ബി ഉപയോഗിച്ച് വാഹനം നീക്കിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തുടർന്ന് ചൊവ്വാഴ്ച വിനോദസഞ്ചാരികളുമായി എത്തിയ ബസ്സും വളവിൽ കുടുങ്ങി. അതോടൊപ്പം പാതയുടെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗത തടസ്സവും രൂക്ഷമാണ്. ഗതാഗത തടസ്സം നിത്യസംഭവമായതോടെ പ്രദേശവാസികൾക്കും തലവേദനയായിരിക്കുകയാണ്. ആംബുലൻസുകളും സ്കൂൾ ബസ്സുകളുമടക്കം ഗതാഗതക്കുരുക്കിൽ അകപ്പെടുന്നത് നിത്യസംഭവമായി. ഓണം അവധിയായതോടെ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള വിനോദസഞ്ചാരികൾ ജില്ലയിലേക്ക് കടന്നുവരുന്നത് ഈ പാതയിലൂടെയാണ്. ഒപ്പം വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകാൻ നിരവധി ആളുകൾ ഈ പാതയെ ആശ്രയിക്കുന്നു. ഗതാഗത തടസ്സമാണ് ഇപ്പോൾ വില്ലനാകുന്നത്. റോഡിന്റെ വീതി കുറവും അശാസ്ത്രീയമായ വളവുകളുടെ നിർമ്മാണവും മറ്റൊരു പ്രതിസന്ധിയാണ്. ഗതാഗത തടസ്സം നിരന്തരം ഉണ്ടായിട്ടും നോക്കുകുത്തിയായി മാറുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. News bureau, Kattappana.